Yes guys, it's മാമ്പഴക്കാലം. രാവിലെ ഒരു ആറ് ആറര ആകുമ്പോഴേക്കും വീട്ടിലാദ്യം എത്തുന്ന അതിഥി ഇവനാണ് കേട്ടോ. ഓൻ രാവിലെ തന്നെ വന്ന് കയറി മാവിലെ സീറ്റും പിടിച്ച് നല്ല മാങ്ങ എവിടെയാന്ന് സ്കെച്ച് ചെയ്യലാണ് പരിപാടി. ഞാൻ വേഗം അച്ഛനെ വിളിച്ചവനെ കാണിച്ചു കൊടുത്തു. ഓനെന്നാ നോക്കി എന്തൊക്കെയോ കോക്കറി കാണിക്കുന്നുണ്ട്. മേലെ കയറി നല്ലൊരു മാങ്ങയും പൊട്ടിച്ച് സൈഡ് വഴി നീങ്ങുമ്പോൾ അച്ഛൻ അവനെ പിടിച്ചാട്ടി. അവൻ വേഗം ചാടിപ്പോയി. താഴെയുള്ള ബാക്കിയുള്ള മാങ്ങകളൊക്കെ ഞാൻ പെറുക്കിയെടുത്തു. ഇടയ്ക്ക് അടുക്കളയിൽ പോകുമ്പോൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി അമ്മ മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടാവും. വീട്ടിൽ തേങ്ങയിടാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നു. തേങ്ങയുടെ കൂടെ കുറേ മാങ്ങ. തേങ്ങയാണോ മാങ്ങയാണോ ഇടുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ സംശയമായി. പിന്നെ ചേട്ടൻ വരുമ്പോൾ ചേട്ടന്റെ കയ്യിലുണ്ട് രണ്ട് മാങ്ങ. ആ, ഇവനാണ് എന്റെ favourite, always favourite. I love this. ഓ, പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരും. ഇന്നത്തെ ഉച്ചത്തെ കൂട്ടാൻ മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. പിന്നെ വൈകിട്ടൊരു നാല് നാലര ആയപ്പോൾ ഞാനൊരു ജ്യൂസ് കുടിച്ചു. എന്താണെന്നറിയോ? പച്ചമാങ്ങ ജ്യൂസ്. ഇനിയുള്ള ഒരു വർഷത്തേക്കുള്ള മാങ്ങയൊക്കെ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഉപ്പിലിട്ട്. ഇതാണ് നമ്മുടെ മാമ്പഴക്കാലം.